ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തേതും കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തെടുത്ത കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ടു കെ ജി അളവിൽ വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിൽ ടു ടയറായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. നമ്മളിത് ഇയർ പിയേഴ്സിങ്ങിന് വേണ്ടി ചെയ്തെടുത്ത കേക്കാണ്. ഒരു ക്രീം ആൻഡ് മെറൂൺ കളറാണ് കളറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ കളറാണ് ഈ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ക്രീം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രീമിൽ കളറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ ഇതുപോലൊരു ഗോൾഡൻ ടെസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ബ്രഷ് വെച്ചിട്ട് ഗോൾഡൻ ഡസ്റ്റിലോട്ട് കുറച്ച് ഓയിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ കേക്കിന് ജസ്റ്റ് ആ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രാക്സ് പോലെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുന്നത് നമ്മൾ സിറപ്പ് അധികമായാൽ, അതല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിങ് കൂളിങ് കൂടിയാൽ, ആ ഒരു രീതിക്കൊക്കെ ആയാൽ നമുക്കിതുപോലെ ക്രാക്സ് കേക്കിലിട്ട് വീഴും കേട്ടോ. അപ്പോൾ ഞാനിപ്പം രാത്രി തന്നെ, പിറ്റേ ദിവസം രാവിലെ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് രാത്രി തന്നെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേക്കായിരുന്നു ഇത്. അപ്പോൾ രാവിലെ നോക്കുമ്പം ഇതാ ഇതുപോലെ ക്രാക്സ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതേ കളറിലെ ക്രീം അതിലോട്ട് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് ശരിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മുടെ കേക്ക് ഡിസൈൻ വരുന്നത്. പിന്നെ താഴെ ടയറും ഇതേപോലെ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ പിക്കോ അതില്ലെങ്കിൽ ഫൈനലായിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കസ്റ്റമർ വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തൊരു കേക്കും കൂടിയാണിത്. രാത്രി തന്നെ എല്ലാം ഫൈനലാക്കി വെച്ചത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം ഈ ഒരു ഗോൾഡൻ ഡസ്റ്റ് അപ്ലൈ ചെയ്യാനും പിന്നെ അത് ടയർ കയറ്റി വെക്കുന്ന ആ ഒരു രണ്ട് പണിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കസ്റ്റമർ വന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ടോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണ്ടൻ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു കമ്മലും അതിൻ്റെ ഒരു ബോക്സും ആ ഒരു രീതിക്ക് ഫോണ്ടൻ്റ് വർക്കും കൂടി ഉണ്ടായിരുന്നുണ്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോസ് ഫോട്ടോസോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റാത്തതിൽ. പിന്നീട് നമ്മുടെ കസ്റ്റമറുടെ ജസ്റ്റ് ഒരു വീഡിയോയിൽ നിന്ന് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തൊരു പിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും വരുന്നത് വൺ കെ ജി അളവിൽ വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിൽ ചെയ്തെടുത്ത ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഫുൾ വൈറ്റായിട്ട് ഒരു പ്രിൻ്റ് മാത്രം, ഒരു അനക്കുഞ്ഞിയുടെ പ്രിൻ്റ് മാത്രം വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ് കേട്ടോ. വർക്ക് വളരെ കുറഞ്ഞൊരു കേക്കാണിത്. അപ്പോൾ എനിക്ക് ബോറായി തോന്നിയപ്പം ജസ്റ്റ് ഫോണ്ടൻറ്റിൽ സ്റ്റാറൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രിൻ്റ് കേട്ടോ. ജസ്റ്റ് ഒരു അനക്കുഞ്ഞാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു അനക്കുഞ്ഞാണ് കേട്ടോ. പിന്നെ വരുന്നത് കുട്ടിയുടെ പേര് ഇതുപോലെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈദീൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് ഇതാ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് നല്ല സിമ്പിളായിട്ട് ചെയ്തെടുത്തൊരു കേക്ക് വർക്കാണിത്.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അന്നേ ദിവസം തന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവറിൽ ചെയ്യാനായിട്ടൊരു കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വൺ കെ ജി അളവിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനലാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. അപ്പോൾ വൈറ്റ് ക്രീമിൽ തന്നെ ഫിനിഷ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഒരു ചോക്കോ ചിപ്സ് ഉണ്ടല്ലോ, ആ ഒരു ചോക്കോ ചിപ്സ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രീമിലോട്ട് ഇങ്ങനെ ഒട്ടിക്കുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ ഒരു മനസ്സിന് ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ബേജാറാണ് കേട്ടോ. കാരണം ഈ ഒരു കേക്കിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡൈവേഴ്സ് എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തോ പോലെയാണ് മനസ്സ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കസ്റ്റമർ എന്താണ് പറഞ്ഞത് അതുപോലെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു തീമിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒരു മുള്ളുന്ന രീതിക്ക് ഈ ഒരു ക്രീമിലോട്ട് ചോക്കോ ചിപ്സ് കുത്തി കൊടുത്തതാണ് കേട്ടോ. പിന്നീട് റോസറ്റ നോസിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ചെറിയൊരു കഷ്ണം ചെറി ചെറി ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ കസ്റ്റമർ പറഞ്ഞതുപോലെ തന്നെ ഡൈവേഴ്സ് എന്നത് ഫോണ്ടൻ്റ് കട്ടറിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. വൈറ്റിൽ ആ ഒരു ബ്ലാക്ക് കാണാനായിട്ട് നല്ല രസമുണ്ടായിന്. അപ്പോൾ കസ്റ്റമറിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മൂന്ന് വർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ കൂടുതൽ കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.